വൈറ്റ് ടൈഗറിനെ കാണണ?
Yes.
Yes, come on. മങ്കൂസിനെ കാണണ?
Yes.
Mongoose.
ഇതാന്ന് ഇടൊന്നാടുന്നത് അതിന്റെ ഇടയിൽ രണ്ടെണ്ണം.
അത് പോയി, അതാ
ഇത് സയാമസിന്റെ.
ഇത് നോക്കലോ.
ഇവിടെ നോക്കോ. ഓ my God.
അവരാണ് പെൺസിംഹം.
Hello, Shemibaasിന്റെ അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ എൻ്റെ രണ്ട് വീഡിയോകളിലും എൻ്റെ കൂടെ സജീവമായിട്ടുണ്ടായിരുന്ന നമ്മളെ ഖൈറുന്നിസ നാളെ മെയ് അഞ്ച് തിങ്കളാഴ്ച അബുദാബിയിൽ നിന്നും നാട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഖൈറുവിനെ കണ്ടു ഒന്ന് യാത്ര പറയണം. മുസഫയിലെ ഫ്രഷ് പാലസ് റെസ്റ്റോറൻറ്റ്, ഞങ്ങൾ എന്നും അബുദാബി പോയാൽ അവിടെ നിന്നും ഫുഡ് കഴിക്കാറുണ്ട്. ആ ഫ്രഷ് പാലസ് റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് കഴിച്ച ശേഷം അങ്ങോട്ട് പോകണം. ദുബായ് അബുദാബിയുടെ ബോർഡറായ ഗന്തൂത്തിൽ നിന്നും കുറച്ച് സ്നാക്സ് ഒക്കെ വാങ്ങി രണ്ടേ മുപ്പതാകുമ്പോൾ ഞങ്ങൾ മുസഫയിലെ ഫ്രഷ് പാലസ് റെസ്റ്റോറൻറ്റിലെത്തി.
ഷമീല, എന്ത് വേണ്ടേ? കഴിച്ചോ?
ചിക്കൻ.
ഇതാണ് കായൽ ചോറ്. നമ്മൾ മീൻ വറുത്ത ചട്ടിയിൽ ചോറ് കുഴച്ച് കഴിക്കാറില്ലേ, അതുപോലത്തെ റൈസ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ചെമ്മീൻ ഫ്രൈ, ക്രാബ് സ്റ്റിക്ക് ഫ്രൈ, കൂന്തൽ ഫ്രൈ, ചെമ്മീൻ അച്ചാർ, ചെമ്മീൻ ചമ്മന്തിപ്പൊടി, അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ് കായൽ ചോറ്. ഫിൽസ ഓർഡർ ആക്കിയത് നെയ്ച്ചോറ് ചിക്കൻ കോംബോ ആണ്. അതിൽ നെയ്ച്ചോറ് കൂടാതെ chicken fry, chicken roast, chicken curry തുടങ്ങിയവയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീണ്ടും ഒരു ഉമ്മച്ചി ചോറും കൂടി ഓർഡർ ചെയ്തു. അതിൽ ചെമ്മീൻ്റെ കഷ്ണങ്ങളൊക്കെ മിക്സ് ചെയ്ത ചോറും പിന്നെ വലിയൊരു ഫിഷ് ഫ്രൈ ഒക്കെ ആയിട്ട് ഒരു ഉമ്മച്ചി ചോറ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പതിനെട്ട് ദിർഹം മുതൽ ഇരുപത് ദിർഹം വരെയൊക്കെ ഉള്ളൂ ഓരോന്നിനും. കയറ് താമസിക്കുന്ന സെമീറാന്റെ വില്ലയിലെത്തിയപ്പോഴേക്കും നാല് മണി കഴിഞ്ഞിരുന്നു. സെമീറയുടെ ഭർത്താവ് ബഷീർ അളിയനും മക്കളുമൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ഒന്ന് പുറത്തേക്ക് പോകണമെന്നുണ്ട്. പതിവ് പോലെ എവിടെ പോകണമെന്ന ചർച്ച നീണ്ടു നിന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഐഡിയ വന്നു, ഒരു അടിപൊളി സ്ഥലമുണ്ട്. പക്ഷെ അവിടേക്ക് പോകണമെങ്കിൽ അകത്തേക്കുള്ള പ്രവേശനം ലഭിക്കണമെങ്കിൽ ഒരു അറബിയുടെ പെർമിഷനും വേണം. ബഷീർ അളിയൻ ആരെയോ വിളിച്ച് അത് സെറ്റാക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ലേറ്റായി പോയി. ഏതായാലും ഞങ്ങൾ പുറപ്പെട്ടു. കുറെ ഓഫ് റോഡും വളവും ചെരിവും ഒക്കെയായുള്ള വഴി. അറബി വിളിച്ചു പറഞ്ഞത് പ്രകാരം ഗേറ്റൊക്കെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്.
ഞങ്ങളെല്ലാം കൂടിയിട്ട് ഒരു പ്രൈവറ്റ് ഫാമിലേക്ക് വന്നിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ ബഷീർ അളയ വിളിച്ചിട്ട്, ആരെയോ വിളിച്ചിട്ട് ഓക്കെ ആക്കി നമുക്ക് അതിനുള്ള എൻട്രൻസ് അവർ അനുമതി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് വന്നിരിക്കുക.
ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ പ്രോപ്പർട്ടിയാണ്. osteich, lama മുതൽ വിവിധയിനം കുരങ്ങുകൾ, മുതലകൾ, കുതിരകൾ, സിംഹങ്ങൾ, കടുവകൾ അങ്ങനെ സാധാരണ zoovil കാണുന്നതിനേക്കാളും ഏറെ ആനിമൽസ് ഉണ്ട് ഇവിടെ. പബ്ലിക്കിനായി തുറന്നു കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, നമുക്ക് ആനിമൽസിനൊക്കെ വളരെ അടുത്തുനിന്ന് കാണാൻ കഴിയും. പക്ഷെ കുട്ടികളുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. കാരണം zoovil സെക്യൂരിറ്റി ഗാർഡുകളോ ഗ്ലാസ് doorukalo ഒന്നുമല്ല ഇവിടെയുള്ളത്. സിംഹത്തിന്റെയൊക്കെ കൂടിന്റെ ഗ്രില്ലിന്റെ ഇടയിലൂടെ കൈ മുഴുവനായും അകത്തേക്ക് കടക്കും. കുട്ടികളോ മറ്റോ അറിയാതെ കൈ അകത്തേക്കിട്ടാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളുടെ മുൻപോട്ടുള്ള യാത്ര അങ്ങനെ തുടർന്നു. കുറച്ചുകൂടി നേരത്തെ എത്തണമായിരുന്ന വിഷമം എല്ലാവരിലും ഉണ്ട്. കാരണം ചെറുതായിട്ട് ഇരുട്ട് വന്നു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ എടുക്കുന്ന ഫോട്ടോയും വീഡിയോക്കൊക്കെ ക്ലാരിറ്റി കുറയുന്ന പോലെ തോന്നും.
നല്ലൊരു ബ്യൂട്ടിഫുൾ കാഴ്ചയുണ്ട്. അതായത്
ആയിട്ട് ബ്ലിങ്ക് ആവുന്നില്ലല്ലോ.
ഇതല്ല പാട്. ഇത് നോക്കി മുകളിലിരുന്നിട്ട്.
ഇത് നല്ല ഫണ്ണി ആയിട്ടുള്ള ഒരു സീനാണ്. കുറെ ആമകളും മുതലകളെല്ലാം ഒരുമിച്ച് ഇതിലൊരു മുതലയുടെ മുകളിൽ കുറെ ആമ കയറിയിരിക്കും. നമ്മൾ മുമ്പ് ചെറുപ്പത്തിൽ the friendship of turtle and crocodile സ്റ്റോറിയിലെ ആ ടേർട്ടിലും ക്രോക്കഡൈലുമാണ് എനിക്ക് ഓർമ്മ വന്നത്. ആദ്യം ഇങ്ങനെ അനങ്ങാതിരിക്കുന്നത് കണ്ടപ്പോ സ്റ്റാച്ചു ആണെന്ന് കരുതി. അപ്പോഴാണ് ഒരു ആമ പെട്ടെന്ന് ചാടിയിട്ട് നീന്തിപ്പോയത്. മുതലകളുടെ കൂടെ വേറെ ഏതെങ്കിലും ജീവികളെ ഒന്നിച്ച് ഇങ്ങനെ ഇടാൻ പറ്റുമെന്ന് എനിക്ക് മുൻപറിയില്ലായിരുന്നു.
വൈറ്റ് ടൈഗറിനെ കാണണ?
Yes.
Yes, come on.
Bengal കടുവകളെ പോലെ വെള്ള നിറത്തിലുള്ള കടുവകൾ പൂളിൽ നീന്തി കുളിക്കുന്നത് എല്ലാവർക്കും നല്ലൊരു സന്തോഷം പകർന്ന കാഴ്ചയായിരുന്നു. ആദമിനെ കണ്ടപ്പോൾ അത് ആദമിനൊന്ന് അകത്താക്കാൻ വേണ്ടി കടുവ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ടായിരുന്നു. ആദമാണെങ്കിൽ അത് ഏതോ ഒരു വലിയ പൂച്ച എന്ന ഭാവത്തിൽ അതിനെ തൊടാനും ശ്രമിക്കുന്നു. ഞങ്ങൾ ഈ കത്തിയടിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊരു കടുവക്കൂട്ടിന്റെ സൈഡിലാണ്. ഇവ കുറച്ചുകൂടി ഇണങ്ങിയതാണെന്ന് തോന്നുന്നു. അവയിപ്പോൾ നല്ല ബീഫ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെ അതിന്റെ അകത്തോട്ട് കയറ്റി വിട്ട് അവയുടെ അടുത്തുനിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പൊ കുറച്ച് സമയം ബാക്കിയുണ്ട്. അപ്പോൾ അതിനകത്ത് തന്നെ ഒരു കുതിരയുടെ കുതിര സങ്കേതമുണ്ട്. അവിടം വരെ പോയി വരാമെന്ന് വെച്ചു. അപ്പോഴാണ് മറ്റൊരു കൊടും ഭീകരൻ ഒറ്റയ്ക്കിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്.
ഇവിടെ നോക്കിക്കോ. ഓ my God.
കാണുമ്പോ ഒരു പാവം സിംഹത്തെ പോലെ. അകത്തേക്ക് വിരലിട്ട് തൊട്ടാലോ എന്ന് വിചാരിച്ചിരുന്നു. അപ്പോഴാണ് അത് പെട്ടെന്ന് കോട്ടുവായിട്ടത്. പിന്നെ തീരുമാനം മാറ്റി. കുതിര സങ്കേതത്തിലേക്ക് പോകുന്ന വഴിയിൽ ഒരു ക്യൂട്ട് പട്ടിക്കുട്ടിയെ കണ്ടു.
ക്യൂട്ട്, ഭയങ്കര ക്യൂട്ട്.
ദാ കുയര. ആദം കുതിരയെ കുയര എന്നാണ് പറയുന്നത്. ആദം ഇത്ര അടുത്തു നിന്നും കുതിരേനൊന്നും ഇതുവരെ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു എനിക്ക്. അവൻ ആകെ എക്സൈറ്റഡ് ആയിരുന്നു. അവയെ തൊടുമ്പോൾ തല ഷേക്കാക്കുന്നു. അതുകൊണ്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് വന്ന് കയറൊക്കെ ഇട്ട് അടക്കി നിർത്തി. പിന്നെ എല്ലാവർക്കും തൊടാനും തലോടാനും ഒക്കെ ഈസിയായി. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ധൈര്യശാലിയായ ഹാനിയയുടെ ഊഴമായിരുന്നു അടുത്തത്.
അത് കൈ നക്കിയില്ല. ഓറോട് വിളിക്ക്, ഓറെ വിളിക്ക്.
എടുക്ക്. നീ എന്താക്കുന്ന? കുതിര കയറ് കയറ് പിടി. ആ മോനെ കുറച്ച് ഇപ്പുറം.
പോയിക്കോ, മല്ല മല്ല അടിച്ചു പോയിക്കോ. പോസല്ലേ?
മാറ് മാറ് മോനെ മാറ്.
ഇത് നിലമനത്.
ഞാൻ പുലിന്റെ അടുത്ത് പോന്നു, പുലിന്റെ അടുത്ത് പോന്നു, കുതിരനെയും കുതിരനെയും പേടിച്ചിട്ട് വൈകുന്ന പക്ഷിനെയും.
ഞാൻ ഇത്രയും കൊടിയ ഭീകരനായിരുന്നോ എന്ന് ഓർത്ത് സങ്കടപ്പെട്ടിരിക്കുന്ന കുതിരയാണ് പിന്നെ കാണാൻ കഴിഞ്ഞത്.
കുതിരനെ കുളിപ്പിക്കുന്ന കാണിച്ചു തരാം. ഇവിടെ കുതിരനെ കുളിപ്പിക്കുന്നുണ്ട്.
ഇവിടെ വിവിധ ഇനത്തിൽപ്പെട്ട കോക്ടെയിൽ, പാരറ്റ്സ് തുടങ്ങിയ പക്ഷികളുടെ വലിയൊരു കളക്ഷൻ തന്നെയുണ്ട്. നമ്മൾ ടിക്കറ്റ് എടുത്താണ് പോകുന്നതെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ അവിടുത്തെ സ്റ്റാഫുകൾ ഇത്ര സഹകരിക്കാറില്ല. ഇത് ടിക്കറ്റുമൊന്നുമില്ലാതെ, പക്ഷെ ഒരുപക്ഷെ ഇത് അറബിയുടെ കെയർ ഓഫിലായതുകൊണ്ടായിരിക്കാം.
അതാ ഇത്
യാഹു.
അത് ട്രാൻസ്പോർട്ട്.
നീലപ്പ എന്താ ഇതിന്റെ പേര്?
What is name? This cockatiel, not cockatiel.
ഷെമിനെ നോക്കടാ, അതാ അബ്ലുവിന് വെക്ക.
ഷെമീല എടുക്ക്, ഷെമീല എടുക്ക്, ഒന്ന് കൊടുക്ക് കൊടുക്ക്.
മുഖം കൊള്ളുന്നു. അതാ കൊണ്ടിരുന്ന അയാള്.
ഏറ്റവും കൊത്തുന്ന ഒന്നിന് ഷെമീല കൊടുക്ക്.
ഇവിടെയും നമ്മുടെ ധൈര്യശാലി വിട്ടുകൊടുത്തില്ല.
ഇവിടെ വന്നിട്ട് തീർക്കണം അതിനാ.
എടുക്ക് എടുക്ക് എടുക്ക്.
ഇതെടുക്കുന്ന ഇതെടുക്കുന്ന.
ഏ, എന്റെ ഫോൺ കൊത്തിയിട്ട് ഇവനെന്റെ ഫോൺ കൊത്തി.
ഹാനിയുടെ ബാപ്പ ഇടയ്ക്കിടയ്ക്ക് അവളോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഒന്നും ചെയ്യാത്ത പാവങ്ങളായ കുതിരയെയും പക്ഷിയും ഒക്കെ നീ ഇത്ര പേടിച്ച നീയാണോ കടുവക്കൂട്ടിൽ കയറാൻ പോകുന്നത്? നിന്റെ കളി കണ്ടാൽ കടുവയുടെ ബോധം പോകുമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അവിടെ പലതരത്തിലുണ്ട്. സൈഡ് സൈഡ് വെക്കുന്നത്.
ശക്തിമാനല്ല നീ. ഉം.
അടിപൊളി. തട്ടാക്കിയിട്ടുണ്ട് മുറിയില.
മങ്കൂസിനെ കാണണ.
യെസ്.
പക്ഷെ നിർഭാഗ്യവശാൽ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും കടുവ കൂട്ടിൽ കയറ്റാമെന്ന് പറഞ്ഞ ആളെ പൊടി പോലും കാണാനില്ലായിരുന്നു. ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കഴിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. ഷഹാമിയിലെ ഡിയർഫീൽഡ് മാളിന്റെ ഓപ്പോസിറ്റുള്ള ബിഗ് ബൈറ്റ് റെസ്റ്റോറന്റിൽ നിന്നും എന്തെങ്കിലും കഴിച്ച് പിരിയാമെന്ന് വെച്ചു. ആദ്യം അവിടുന്ന് അനിമൽസിനൊക്കെ പ്രിംഗിൾസ് ബോട്ടിലിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അബുദാബിയിൽ നിന്നും പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഫുഡ് കഴിച്ചത് ഒരുപക്ഷെ ഇവിടെ നിന്നായിരിക്കാം. കാരണം ദുബായിലേക്കുള്ള രാത്രി വൈകി പോകുന്ന വഴിയിൽ ഇവിടെ കയറും. രാത്രി ഏറെ വൈകിയും ഇത് ഓപ്പൺ ആയിരിക്കും. ഇനി കയറുവിനോട് യാത്ര പറയേണ്ട സമയമായി. കയറു നാളെ തിരിച്ച് നാട്ടിലേക്ക് പോവുകയാണ്. നല്ലൊരു യാത്ര ആശംസിക്കുന്നു. നാട്ടിലെത്തി നിന്റെ ജോലിയിലും അഭിവൃദ്ധി ഉണ്ടാകട്ടെ.
അങ്ങനെ ഞങ്ങൾ ദുബായിലേക്ക് തിരിച്ച് യാത്രയായി. നാളെ വീണ്ടും ഡ്യൂട്ടി, ഫിൽസമോൾക്ക് സ്കൂൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ഗുഡ് ബൈ.